ശാന്താകാരം ഭുജഗശയനം പത്മനാഭം സുരേശം വിശ്വാധാരം ഗഗനസദൃശം മേഘവർണം ശുഭാംഗം ലക്ഷ്മീകാന്തം കമലനയനം യോഗിഹൃദ്ധ്യാനഗമ്യം വന്ദേ വിഷ്ണും ഭവഭയഹരം സർവലോകൈകനാഥം.
ഭാഗവത സപ്താഹത്തോടൊപ്പം ഇവിടെ ഭഗവാന്റെ തിരുനടയിൽ ദശാവതാര ചാർത്ത് നടക്കുന്നു. ഇന്ന് ശ്രീരാമന്റെ ചാർത്താണ്. ശ്രീരാമനായിട്ട് നമ്മൾ ശ്രീകൃഷ്ണ ഭഗവാനെ നേരിട്ട് കാണുന്നു. ശ്രീകൃഷ്ണ ഭഗവാൻ രുക്മിണിയോടൊപ്പം ആഞ്ജനേയരെ വിളിച്ചു വരുത്തിയ കഥ നമുക്കറിയാം. രാമൻ വിളിക്കുന്നു, വരാൻ പറഞ്ഞു. ആദ്യം കൃഷ്ണൻ വിളിക്കുന്നു എന്ന് ഗരുഡൻ പോയി പറഞ്ഞപ്പം ഗരുഡന് തല്ലും കൊടുത്ത് ആഞ്ജനേയർ ഓടിച്ചു വിട്ടു. പിന്നെ അപ്പൊ ഗരുഡന്റെ അഹന്ത പോയി. കൃഷ്ണൻ ചോദിച്ചു ഗരുഡനോട്, തല്ലുകൊണ്ടുവന്ന ഗരുഡനോട്, എന്താ പറ്റിയതെന്ന് വിളിച്ചിട്ട് വന്നില്ലേന്ന് ചോദിച്ചു. ഞാൻ ഇങ്ങനെ കൃഷ്ണൻ വിളിക്കുന്നു എന്ന് പറഞ്ഞപ്പോ ഈ രീതിയിലൊക്കെ ഉപദ്രവം ഏൽപ്പിച്ചു. ആ നന്ദി പോയി രാമൻ വിളിക്കുന്നു എന്ന് പറഞ്ഞു, രാമന് സീതയും. അങ്ങനെ പോയി പറഞ്ഞപ്പോഴേക്കും ആഞ്ജനേയ സ്വാമി അവിടെ നിലത്ത് വീണ് നമസ്കരിക്കാണ്. എന്നിട്ട് ഓടി ദ്വാരകയിൽ വന്നു. കൃഷ്ണനെ, രുക്മിണിയെ രാമനും ശ്രീരാമനും സീതയുമായിട്ട് നേരിട്ട് കണ്ടു. അങ്ങനെ ശ്രീരാമനായി സീതയായി ഭഗവാനെ ദശാവതാര ചാർത്തിന്റെ ഈ ദിവസത്തെ പവിത്രമായിരിക്കുന്ന ദർശനമായി നാം നേരിട്ട് കാണും. ഉച്ചത്തിൽ പഞ്ചഗ്രഹം നിൽക്കുന്ന കാലത്തിങ്കൽ അച്യുതൻ അയോധ്യയിൽ കൗസല്യാത്മജനായാൻ. അഞ്ച് ഗ്രഹങ്ങൾ ഉച്ചത്തിൽ നിൽക്കുന്ന സമയം ദിവ്യമായിരിക്കുന്ന പൂർണ്ണാവതാരാണത്. രണ്ട് പൂർണ്ണാവതാരങ്ങളാണ് ഭാഗവതത്തിൽ നമ്മൾ കാണുക, രാമാവതാരവും കൃഷ്ണാവതാരവും. ആ രാമാവതാരം നമ്മൾ ഒമ്പതാം സ്കന്ധത്തിൽ കണ്ടു. ഇതാ കൃഷ്ണാവതാരം, അതാണ് നമ്മൾ വായിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ആ അവതാരത്തെ അധ്യാത്മരാമായണത്തിലെ എഴുത്തച്ഛൻ പ്രകീർത്തിക്കുന്നു. അഞ്ച് ഗ്രഹങ്ങൾ ഉച്ചത്തിൽ നിൽക്കുമ്പോഴേക്കും അച്യുതൻ അയോധ്യയിലെ കൗസല്യയുടെ മകനായി അവതരിച്ചു. ഉച്ചത്തിൽ പഞ്ചഗ്രഹം നിൽക്കുന്ന കാലത്തിങ്കൽ അച്യുതൻ അയോധ്യയിൽ കൗസല്യാത്മജനായ നക്ഷത്രം പുനർവസു, പുണർതമാണ് നക്ഷത്രം. നവമി അല്ലോ തിഥി, ചൈത്രമാസത്തിലെ വെളുത്ത പക്ഷത്തിലെ നവമി, അന്നാണ് ഭഗവാന്റെ അവതാരം. അന്ന് മധ്യാഹ്നത്തിലാണ് ഭഗവാന്റെ അവതാരം. കൃഷ്ണാവതാരം അർദ്ധരാത്രിയിലാണ്.
ഇത് മധ്യാഹ്നത്തിലാണ്. അങ്ങനെ വ്യത്യാസമുണ്ട്, അതിനൊക്കെ കാരണങ്ങളുണ്ട്. എൻ്റെ അധ്യാപകൻ, എന്നെ സ്കൂളിൽ പിടിച്ച പഠിപ്പിച്ച എന്നെ സ്കൂളിൽ പഠിപ്പിച്ച സുകുമാരൻ നായർ സാറ്, അദ്ദേഹം വലിയ ജ്യോത്സ്യനാണ്. അദ്ദേഹം എനിക്ക് തീർത്ഥപാദ മണ്ഡപത്തിൽ വെച്ചിട്ട് വിശദമായി പറഞ്ഞു തന്നിട്ടുണ്ട്, എന്തുകൊണ്ട് രാമൻ ഉച്ചയ്ക്ക് അവതരിച്ചു, എന്തുകൊണ്ട് കൃഷ്ണൻ അർദ്ധരാത്രി അവതരിച്ചു. ജ്യോതിഷത്തിൽ കൂടി അദ്ദേഹം പറഞ്ഞു തരുന്നുണ്ടായിരുന്നു. ഇപ്പോൾ അതൊന്നും വിശദീകരിക്കാൻ നേരമില്ല. സർവശാസ്ത്രങ്ങളും ഒരുമിച്ച് ചേരുന്നു ഈ മഹാഗ്രന്ഥങ്ങളിൽ. അതാണ് നക്ഷത്രം പുനർവസു നവമിയല്ലോ തിഥി, നക്ഷത്രാധിപനോടുകൂടവേ ബൃഹസ്പതി കർക്കടകത്തിൽ. നക്ഷത്രാധിപനായിരിക്കുന്ന ചന്ദ്രനോടൊപ്പം ബൃഹസ്പതി വ്യാഴൻ കർക്കടകത്തിൽ നിൽക്കുകയാണ്. വ്യാഴന്റെ ഉച്ചസ്ഥാനാണ് കർക്കടകം. നക്ഷത്രാധിപനോടുകൂടവേ ബൃഹസ്പതി കർക്കടകത്തിൽ അത്യുച്ചസ്ഥിതനായിട്ടല്ലോ. അർക്കനും അത്യുച്ചസ്ഥൻ മേടപ്പത്താണ്. അർക്കന്റെ അത്യുച്ചസ്ഥാനം മേടപ്പത്താണ്. അർക്കനും അത്യുച്ചസ്ഥൻ ഉദയം കർക്കടകം. ഉദയം കർക്കടകമാണ്. കർക്കടകം രാശി, ഉദയം എന്നാൽ രാശിയാണ്. ഇത് മാസമെന്നുള്ളത് മേടമാസമാണ്, അതായത് ചൈത്രമാസം. മീനമാസത്തിൻ്റെ അവസാനം തൊട്ട് അവസാനം മീന ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലാകുമ്പോൾ ചൈത്രമാസം തുടങ്ങും. അങ്ങനെ മീനവും മേടവുമായിട്ടാണ് ചൈത്രം നിൽക്കുന്നത്. അങ്ങനെ മേടപ്പത്തിനാണ് അന്ന് ഭഗവാന്റെ അവതാരം. ആ മേടത്തില് ഉദയം കർക്കടകമാകുമ്പോൾ ലഗ്നം എന്ന് നമ്മുടെ ജാതകത്തിലൊക്കെ എഴുതി കാണും. ജ്യോതിഷം അറിയുന്ന ആളുകളൂടെ ഇരിപ്പുണ്ട്, അവർക്ക് അവർ നന്നായിട്ട് വിശദീകരിച്ചു തരും. ആ ലഗ്നം അത് കർക്കടകത്തിലാണ്. ഇപ്പോൾ സമയം മധ്യാഹ്നം എന്നർത്ഥം സമയം പറഞ്ഞിരിക്കുന്നു. ലഗ്നം സമയത്തെ, ജനിച്ച സമയത്തെ, ആ ദിവസത്തെ സമയമാണ് ലഗ്നം. അങ്ങനെ ഉദയം കർക്കടകം, ലഗ്നം കർക്കടകമാണ്. അർക്കജൻ തുലാത്തിലും, സൂര്യന്റെ പുത്രനായിരിക്കുന്ന ശനി തുലാത്തില്, ഭാർഗവൻ മീനത്തിലും, തുലാം ശനിയുടെ ഉച്ചസ്ഥാനം, ഭാർഗവൻ മീനത്തിലും ബുധൻ മീനത്തില്, അത് അദ്ദേഹത്തിന്റെ ഉച്ചസ്ഥാനം. വക്രനും ഉച്ചസ്ഥനായി മകരം രാശി തന്നിൽ നിൽക്കുമ്പോൾ അവതരിച്ചിടിനാൻ അവനിയിൽ. അങ്ങനെ നിൽക്കുന്ന അവസരത്തിലാണ് ഭഗവാൻ അവതരിക്കുന്നത്. ദിക്കുകളൊക്കെ പ്രസാദിച്ചു ദേവകളും. അങ്ങനെ ദിക്കുകൾ പ്രസാദിച്ചു, ദേവകൾ പ്രസാദിച്ചു. ഇങ്ങനെ ഭഗവാന്റെ അവതാരം. ധർമ്മസ്വരൂപനായിരിക്കുന്ന ഭഗവാൻ, ധർമ്മത്തിൻ്റെ മൂർത്തിമദ്ഭാവമായ ഭഗവാൻ, ധർമ്മം എന്താണ് എന്ന് നമുക്ക് പഠിപ്പിച്ചു തരുന്നതിന് വേണ്ടിയിട്ട് ത്രേതായുഗത്തിൻ്റെ അവസാനം തോടടുക്കുന്നു. പൂർണ്ണമായിട്ട് അവസാനമായിട്ടില്ല. ത്രേതായുഗത്തിൻ്റെ പകുതി കഴിഞ്ഞതിന് ശേഷം അദ്ദേഹം ഭൂമിയിൽ ദശരഥന പുത്രനായിട്ട്, കൗസല്യക്ക് പുത്രനായിട്ട്, ചതുർവ്യൂഹമായിട്ട് അദ്ദേഹത്തോടൊപ്പം ഭരതനുണ്ട്. ശംഖം ഭരതനായിട്ട് വന്നു, ഛത്രം ചക്രം ശത്രുഘ്നനായിട്ട് വന്നു, അനന്തൻ ലക്ഷ്മണനായിട്ട് വന്നു. ഇങ്ങനെ ചതുർവ്യൂഹമായിട്ട് ഭഗവാൻ പൂർണ്ണാവതാരമായിട്ട് അന്ന് നമ്മുടെ മുന്നിലേക്ക് വന്നു. വാൽമീകി രാമായണത്തിന്റെ മഹത്വത്തെക്കുറിച്ച് പാടിത്തന്ന ഋഷി നമ്മെ പറഞ്ഞു കേൾപ്പിക്കുന്നത് വേദവേദ്യേ പരേ പുംസി ജാതേ ദശരഥാത്മജേ. വേദവേദ്യനായ പരമപുരുഷൻ ദശരഥന് മകനായിട്ട് ത്രേതായുഗത്തില് അവതരിച്ച അവസരത്തിൽ വേദം പ്രാചേതസാദാസീത് സാക്ഷാത് രാമായണാത്മന. വേദം പ്രാചേതസിലൂടെ വാൽമീകിയിലൂടെ രാമായണത്തിന്റെ രൂപത്തിൽ അവതരിച്ചു. വേദവേദ്യനായ പരമപുരുഷൻ, വേദങ്ങളിലൂടെ നമുക്കറിയാൻ കഴിയുന്ന നിർഗുണ നിരാകാര ബ്രഹ്മമാണ് ദശരഥന് പുത്രനായിട്ട്, കൗസല്യക്ക് പുത്രനായിട്ട് അന്ന് രാമനായിട്ട് അയോധ്യയിൽ അവതരിച്ചു. അപ്പോ ആ രാമൻ ആരാണ് എന്ന്, അദ്ദേഹം സാധാരണ മനുഷ്യനല്ല, അദ്ദേഹം ഒരു രാജകുമാരൻ മാത്രമല്ല, അദ്ദേഹം ആത്മാരാമനാണ്, പരമാത്മാവ് തന്നെയാണ്. ഭൂമിയിൽ മനുഷ്യനായിട്ട് മനുഷ്യരൂപത്തിൽ നമ്മളോടൊപ്പം സഞ്ചരിക്കുകയും നമ്മളോടൊപ്പം പ്രവർത്തിക്കുകയും നമ്മളോടൊപ്പം സംസാരിക്കുകയും ഒക്കെ ചെയ്യുന്ന അവസരത്തിലും അദ്ദേഹം ഞാൻ ബ്രഹ്മം തന്നെയാണ് എന്നുള്ള അനുഭവത്തിൽ കുടികൊള്ളുന്നയാളാണ്. അഹം ബ്രഹ്മാസ്മി എന്നുള്ള പൂർണ്ണ അനുഭവത്തിൽ നിന്നുകൊണ്ട് രാമനായി മനുഷ്യരൂപത്തിൽ നമ്മളോടൊപ്പം നമുക്ക് മാർഗം കാട്ടിക്കൊണ്ട്, നമ്മെ ധർമ്മത്തിൻ്റെ മാർഗത്തിലൂടെ നയിച്ചുകൊണ്ട് നമുക്ക് ശ്രേയസ്സിൻ്റെ മാർഗം, മോക്ഷത്തിൻ്റെ മാർഗം നമുക്ക് കാണിച്ചു തരും. അങ്ങനെയുള്ള ആ ഭഗവാൻ അച്ഛൻ്റെ സത്യം പരിപാലിക്കാൻ വേണ്ടിയിട്ട് കാനനത്തിലേക്ക് പുറപ്പെട്ട ഭഗവാൻ, ധർമ്മത്തെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് സുഗ്രീവനെ രാജാവാക്കിയ ഭഗവാൻ, ധർമ്മത്തെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് വിഭീഷണനെ ലങ്കാധിപനാക്കിയ ഭഗവാൻ, ധർമ്മത്തെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് സമുദ്രത്തിലെ ചിറകെട്ടിയ ഭഗവാൻ, ധർമ്മത്തെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് രാക്ഷസീ ശക്തികളെ ഉന്മൂലനം ചെയ്ത ഭഗവാൻ, ധർമ്മത്തെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് സീതയെ സ്വീകരിച്ച് അയോധ്യയിലേക്ക് പുഷ്പക വിമാനത്തിൽ മടങ്ങി വന്ന ഭഗവാൻ, ധർമ്മത്തെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് പട്ടാഭിഷിക്തനായ ഭഗവാൻ അയോധ്യയിൽ എത്തിച്ചേരുമ്പോഴേക്കും ഭരതരാജകുമാരൻ എല്ലാ നാട്ടുകാരോടുമൊപ്പം ഗുരുജനങ്ങളോടൊപ്പം അമ്മമാരോടൊപ്പം വന്ന് രാമന്റെ പാദുകങ്ങളെ രാമന്റെ പാദങ്ങളിൽ സമർപ്പിച്ച് ഈ രാജ്യം സിംഹാസനം കൈക്കൊള്ളണമെന്ന് പ്രാർത്ഥിച്ച് സ്വീകരിക്കുക. അങ്ങനെ ഭരതരാജകുമാരൻ ആ പട്ടാഭിഷേകത്തിന് വേണ്ടിയിട്ടുള്ള മുഴുവൻ ഏർപ്പാടുകളും അവിടെ ചെയ്തു. എന്നിട്ട് അത് മുഴുവൻ നടത്തിക്കാനുള്ള ചുമതല ആർക്ക് കൊടുത്തു? അത് മുഴുവൻ നടത്തിക്കാനുള്ള ചുമതല സുഗ്രീവന് കൊടുത്തു. സുഗ്രീവനോട് പറഞ്ഞു, ഇതിനു മുമ്പ് എല്ലാവരും മനസ്സിലാക്കിയിട്ടുള്ളത് ദശരഥന് നാല് മക്കളെന്നാണ്. നാല് ഭൂപന്മാർ ദശരഥ ഭൂപന്, ദശരഥ മഹാരാജാവിന് നാല് നാല് പുത്രന്മാർ ദശരഥ ഭൂപന്, ദശരഥ മഹാരാജാവിന് നാല് പുത്രന്മാർ എന്ന് ലോകം ധരിച്ചിട്ടുണ്ട്. ഇക്കാലം അഞ്ചാമനായി ഭവാൻ, അല്ലയോ കൂട്ടുകാരാ, ഇപ്പോ അങ്ങ് ദശരഥന്റെ അഞ്ചാമത്തെ മകനാണ്. സുഗ്രീവനോട് പറയാണ്, ഇപ്പോ അങ്ങ് ദശരഥന്റെ അഞ്ചാമത്തെ മകനാണ്. പഞ്ചമഭ്രാത ഭവാനിനി ഞങ്ങൾക്ക്, അങ്ങ് ഞങ്ങളുടെ അഞ്ചാമത്തെ സഹോദരനാണ്. ഇപ്പൊ നമ്മൾ അഞ്ചു പേരാ ഈ സൂര്യവംശത്തില് ദശരഥന്റെ മക്കളായിട്ട്, കൗസല്യയുടെ മക്കളായിട്ട് നമ്മൾ അഞ്ചു പേരാണ്. അല്ലയോ സുഗ്രീവ, രാമന്റെ പട്ടാഭിഷേകത്തിന് വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങൾ മുഴുവൻ ചെയ്യേണ്ടത് അങ്ങാണ്. പട്ടാഭിഷേകം മുഴുവൻ നടത്തിക്കാനുള്ള മുഴുവൻ സന്നാഹങ്ങൾ ഒരുക്കാനുള്ള മുഴുവൻ ചുമതലയും സുഗ്രീവന് കൊടുക്കുകയാണ്. നോക്കിക്കോണം, ഒരാളിനെ, ഒരു സുഹൃത്തിനെ, ഒരു കൂട്ടുകാരനെ, ഒരു ബന്ധുവിനെ എങ്ങനെ സ്നേഹത്തോടു കൂടിയിട്ട് ആദരിച്ച് ചുമതലകളേൽപ്പിച്ച് എങ്ങനെ പ്രവർത്തിപ്പിക്കണമെന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണം അത് ഭരതനാണ്. അതാണ് ഭരണ നിപുണൻ. അതുകൊണ്ടാണ് ഭരതനെന്ന് വസിഷ്ഠൻ അദ്ദേഹത്തിന് പേരിട്ട്. ഭരിക്കുന്ന കാര്യത്തിൽ ഭരതനോടൊപ്പം വേറെ ആരുമില്ല. ഭരണകർമ്മത്തിൽ ഏറ്റവും നൈപുണ്യമുള്ളയാളാണ്. അങ്ങനെ അതിൻ്റെ മുഴുവൻ ചുമതല അദ്ദേഹത്തിന് കൊടുത്തു. അങ്ങനെ രത്നസിംഹാസനെ രാമനെയും ചേർത്ത് പത്നിയെയും വാമഭാഗേ വിനിക്ഷിപ്യ വാമദേവൻ മുനി ജാബാലി ഗൗതമൻ വാൽമീകി എന്നിവരോടും വസിഷ്ഠനാം ദേശികൻ താപസശ്രേഷ്ഠരോടും കൂടി ദാശരഥിക്ക് അഭിഷേകവും ചെയ്തിതു. പൊന്നിൻ കലശങ്ങൾ ആയിരത്തെട്ട് ആയിരത്തെട്ട് പൊന്നിൻ കലശങ്ങളിൽ നിറച്ചു കൊണ്ടുവന്ന ആ പവിത്രമായ ജലം കൊണ്ട് ശ്രീരാമചന്ദ്രനെ സീതയോടൊപ്പം അവിടെ പട്ടാഭിഷേകം ആ സിംഹാസനത്തിലിരുത്തി, രത്നസിംഹാസനത്തിലിരുത്തി വസിഷ്ഠ ഋഷി എല്ലാ ഋഷിമാരോടുമൊപ്പം അഭിഷേകം നടത്തുന്നത് നമുക്ക് രാമായണത്തിൽ കാണാൻ കഴിയുന്നു. ഇന്ന് ശ്രീരാമചന്ദ്ര മഹാപ്രഭുവിനെ ഇവിടെ ഈ ക്ഷേത്രത്തിൽ നമുക്ക് നേരിട്ട് കാണാൻ കഴിയുന്നു. അതിനുള്ള ഭാഗ്യം ഭഗവാൻ നമുക്ക് തന്ന് അനുഗ്രഹിച്ചിരിക്കുന്നു. ദേവകീനന്ദനസ്വാമികൾ നമ്മുടെ ഗുരുനാഥൻ നമുക്ക് തന്ന് അനുഗ്രഹിച്ചിരിക്കുന്നു. എൻ്റെ വാക്കുകളാകുന്ന പൂജാപുഷ്പങ്ങൾ പാർവതീ പരമേശ്വരന്മാരുടെ പാദങ്ങളിൽ, ശ്രീരാമസീത ആഞ്ജനേയന്മാരുടെ പാദങ്ങളിൽ, എൻ്റെ ഗുരുനാഥനായ ജഗദ്ഗുരു സ്വാമി സത്യാനന്ദ സരസ്വതി തൃപ്പാദങ്ങളിൽ, എൻ്റെ പരമഗുരുവായ ബ്രഹ്മശ്രീ നീലകണ്ഠ ഗുരുപാദരുടെ പാദപങ്കജങ്ങളിൽ, ദേവകീനന്ദനസ്വാമിയുടെ പാദപത്മങ്ങളിൽ, ഈ ക്ഷേത്രത്തിൽ വിരാജിച്ച് നമ്മെ അനുഗ്രഹിക്കുന്ന പാർവതീ പരമേശ്വരന്മാരുടെ പാദപങ്കജങ്ങളിൽ, വാസുദേവകൃഷ്ണൻ്റെ പാദപങ്കജങ്ങളിൽ, ആ ധന്യമായ സങ്കല്പം കൊണ്ട് പവിത്രമായിരിക്കുന്ന നിങ്ങളുടെ ഹൃദയങ്ങളിൽ പൂജാപുഷ്പങ്ങളെന്നോണം സമർപ്പിച്ചുകൊള്ളുന്നു. ജയ് സീതാറാം.